ഉക്രൈൻ യുദ്ധം തീർന്നു. റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിച്ചു. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു അത്ഭുതമുണ്ടാകാം. പാശ്ചാത്യ മാധ്യമങ്ങൾ പലതും പറഞ്ഞിരുന്നത് ഉക്രൈൻ്റെ മുന്നേറ്റമാണ്. ഉക്രൈൻ കീഴടക്കി കഴിഞ്ഞു റഷ്യ, പരാജയം സമ്മതിച്ചു കഴിഞ്ഞു സെലൻസ്കി. ഉക്രൈൻ റഷ്യ കീഴടക്കിയ രീതി എല്ലാവർക്കും ഒരു പാഠമാകേണ്ടതാണ്. ഒരു ദിവസം കൊണ്ടോ ഒരാഴ്ച കൊണ്ടോ ഉക്രൈനെ കീഴടക്കാൻ റഷ്യയ്ക്ക് കഴിയുമായിരുന്നു. പക്ഷേ വംശഹത്യയിലേക്ക് അവർ പോയില്ല. വംശഹത്യയിലേക്ക് അവർ പോയില്ല എന്ന് മാത്രമല്ല, പിഞ്ചു കുഞ്ഞുങ്ങളെ അവർ കൊന്നില്ല. വംശഹത്യയിലേക്ക് പോയില്ല, പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്നില്ല. ഒരിക്കലും ഒരിടത്തും അവർ തങ്ങളുടെ ധാർമ്മികമായ തലം കാത്തു സൂക്ഷിച്ചു. പുടിൻ്റെ സേന മാന്യമായ സേനയാണെന്ന് ലോകമെമ്പാടും വിലയിരുത്തി. ആ വിലയിരുത്തലിന് അവസാനം ആയിരിക്കുന്നു. ഉക്രൈനെ പൂർണ്ണമായി റഷ്യ കീഴടക്കിയിരിക്കുന്നു. സെലൻസ്കി വധിക്കപ്പെടും, റഷ്യൻ സേനയാൽ വധിക്കപ്പെടും എന്ന അപഖ്യാതി എന്ന ഒരു പ്രചരണം അമേരിക്കൻ മാധ്യമങ്ങളും നാറ്റോ സഖ്യ മാധ്യമങ്ങളും അടിച്ചുവിടുന്നുണ്ട്. പക്ഷേ അതേക്കുറിച്ചൊന്നും പുടിൻ മിണ്ടുന്നില്ല. വളരെ നിശബ്ദനായി, വളരെ വളരെ നിശബ്ദനായി പുടിൻ സഞ്ചരിക്കുന്നു. വളരെ വളരെ നിശബ്ദനായി പുടിൻ സഞ്ചരിച്ചപ്പോൾ റഷ്യ വൻ വിജയത്തിലേക്ക് കുതിച്ചു. ഉക്രൈനെ ഒരു ദിവസം കൊണ്ട് തകർക്കാൻ റഷ്യയ്ക്ക് ആകുമായിരുന്നു. കാരണം അവരുടെ കയ്യിൽ അണുവായുധമുണ്ട്. അവരുടെ കയ്യിൽ അണുവായുധം മാത്രമല്ല, മാരകമായ ആയുധങ്ങളുണ്ട്. ഫോസ്ഫറസ് ബോംബ് അടക്കമുള്ള ആയുധങ്ങൾ. അതുകൊണ്ട് അവർക്ക് വളരെ ഈസിയായി ഉക്രൈനെ കീഴടക്കാം. ഉക്രൈനെ കീഴടക്കുക എന്നുള്ളത് പുടിൻ്റെ ലക്ഷ്യവുമായിരുന്നു. പകരം പാവ സർക്കാരിനെ, പുടിൻ്റെ പാവ സർക്കാരിനെ അവിടെ പ്രതിഷ്ഠിക്കുക, അതായിരുന്നു പുടിൻ്റെ ലക്ഷ്യം. പക്ഷേ ആ ലക്ഷ്യം കാണാൻ പുടിന് കഴിയാത്തത് ഈ നാറ്റോ രാഷ്ട്രങ്ങൾ, ഈ അമേരിക്ക പിന്തുണ നൽകുന്ന നാറ്റോ രാഷ്ട്രങ്ങൾ ശക്തമായ എതിർപ്പ് ഉണ്ടാക്കിയതിലൂടെയാണ്. ശക്തമായ പിന്തുണ ഉക്രൈന് നാറ്റോ രാഷ്ട്രങ്ങൾ നൽകി, ആയുധങ്ങൾ നൽകി, സമ്പത്ത് നൽകി.
സെലൻസ്കി ഹാസ്യനടനായിരുന്നു ഒരു കാലത്ത്. ഇപ്പോൾ അദ്ദേഹം ഉക്രൈൻ്റെ പ്രസിഡൻ്റാണ്. താനൊരു ഹാസ്യനടൻ മാത്രമല്ല, താനൊരു ഹീറോയാണെന്ന് വരുത്തി തീർക്കാൻ നാറ്റോ രാഷ്ട്രങ്ങളുമായി ചേർന്ന് സെലൻസ്കിയും തീരുമാനിച്ചു. ആ തീരുമാനത്തിൻ്റെ അന്തിമം റഷ്യയുടെ വിജയത്തിൽ എത്തി നിൽക്കുന്നു. ഇത്രയും രാജ്യങ്ങൾ, 42 രാജ്യങ്ങളാണ് നാറ്റോയിലുള്ളത്. 42 അല്ല, 45 രാജ്യങ്ങളാണ് നാറ്റോയിലുള്ളത്. ആ 45 രാജ്യങ്ങളെ കീഴടക്കിക്കൊണ്ട് ലോകശക്തിയായി മാറിയിരിക്കുന്നു റഷ്യ. ഉക്രൈൻ പൂർണ്ണമായി കീഴടങ്ങി, ആയുധം വെച്ച് കീഴടങ്ങി. റഷ്യയ്ക്ക് മുമ്പിൽ ആയുധം വെച്ച് കീഴടങ്ങിയിരിക്കുന്നു ഉക്രൈൻ. ഇതൊക്കെയാണ് മാന്യമായ യുദ്ധം. അല്ലാതെ ഇസ്രായേൽ ഹമാസ് നടത്തുന്നത് പോലെ പിഞ്ചു കുഞ്ഞുങ്ങളെ ബോംബേറിൽ കൊല്ലുകയല്ല യുദ്ധം. അതിന് യുദ്ധം എന്ന് പറയാൻ പറ്റില്ല, അതിനെ യുദ്ധം എന്ന് വിശേഷിപ്പിക്കാൻ പറ്റില്ല. അത് വെറും ക്രൂരതയാണ്, അത് വെറും കാടത്തമാണ്. ഉക്രൈനിൽ പിഞ്ചു കുഞ്ഞുങ്ങൾ ബോംബേറിൽ തകർന്നില്ല, ബോംബേറിൽ അവരുടെ ജീവൻ നഷ്ടപ്പെട്ടില്ല, അവരുടെ അവയവങ്ങൾ തകർന്നില്ല, ഒന്നും തകർന്നില്ല. വളരെ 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 പതുക്കെ ഒരു മുയലിനെ ആമ പിന്തുടരുന്നത് പോലെ പിന്തുടർന്ന് പിന്തുടർന്ന് ഉക്രൈനെ കീഴടക്കിയിരിക്കുന്നു വ്ളാഡിമിർ പുടിൻ.